വീണ്ടും ദുഃഖവാർത്ത. കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക ലോകത്ത് നിന്ന് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ബീന ഗോവിന്ദ് അന്തരിച്ചു. മുൻ SFI നേതാവും സംസ്ഥാന തൊഴിൽ പദ്ധതിയായ വിജ്ഞാന പത്തനംതിട്ടയുടെ ജില്ലാ മിഷൻ കോർഡിനേറ്ററുമായിരുന്നു ബീന. തിരുവനന്തപുരത്തെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് ബീനയ്ക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. നോളജ് എക്കണോമി മിഷനുമായി ബന്ധപ്പെട്ട് ഒരു യോഗത്തിൽ പങ്കെടുക്കാനാണ് ബീന ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് എത്തിയത്. ഹോട്ടലിൽ ബോധരഹിതയായ ബീനയെ പെട്ടെന്ന് തന്നെ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. 2018-ലെ പ്രളയകാലത്ത് ബീന ഗോവിന്ദ് നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗങ്ങളിൽ തന്റേതായ ഒരു ഇടമുണ്ടാക്കുകയും ജനങ്ങളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ബീനയുടെ വിയോഗം താങ്ങാനാവാത്ത ഒരു സങ്കടമാണ് സാംസ്കാരിക കേരളത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്. ബീന ഗോവിന്ദിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.